മുണ്ടോളിക്കടവ് പുത്തൂർ road B M B C നിലവാരത്തിൽ അഭിവൃദ്ധിപ്പെടുത്തൽ നിർമ്മാണ ഉദ്ഘാടനം ഒക്ടോബർ അഞ്ച് ഞായർ വൈകിട്ട് അഞ്ചു മണിക്ക് കൈനൂർ ശിവക്ഷേത്ര ഊട്ടുപുരയിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥികളായി ഒല്ലൂക്കര block panchayat president K R Ravi, Nadathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി സജു തുടങ്ങി chief engineer Ajith Ramachandran, executive engineer C Rakesh എന്നിവരും സന്നിഹിതരായി. നടത്തറ ഗ്രാമപഞ്ചായത്ത് vice president P R Rajith, Ollur block panchayat chairperson Sini Pradeep Kumar, block panchayat വികസന standing committee chairman P S Babu, Puthur ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P S Sajith, C P I local committee secretary T S Muraleedharan എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തി.
ഒരു പ്രദേശമാണ്.
വാർഡ് മെമ്പർ പി ബി സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ഈ റോഡ് മാത്രം ഉദ്ഘാടനം
ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ ജില്ലാ പഞ്ചായത്ത് റോഡായ കൈനൂർ മുണ്ടോളിക്കടവ് റോഡ് മൂർക്കനിക്കര സെന്റർ മുതൽ പുത്തൂർ റോഡ് വരെ ബി എം ബി സി നിലവാരത്തിൽ അഭിവൃദ്ധിപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി നാല് കോടി രൂപ അനുവദിച്ചാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കൈനൂർ മുണ്ടോളിക്കടവ് പുത്തൂർ റോഡ് എന്ന പേരിൽ മൂർക്കനിക്കര മുതൽ, രജിത്തിന്റെ ഒക്കെ പ്രധാനപ്പെട്ട പരാതിയാണ് റോഡിന്റെ കൂട്ടത്തിൽ മൂർക്കനിക്കര കൂടിച്ചേരുന്ന ഈ കൈനൂർ റോഡ്. യഥാർത്ഥത്തിൽ സുരേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ്.
പൊതുമരാമത്ത് വകുപ്പിന്റെ പരിധിയിൽ വരുന്ന എല്ലാ പാതകളും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം.
പുത്തൂർ പഞ്ചായത്തിന്റെയും നടത്തറ പഞ്ചായത്തിന്റെയും ഒടുങ്ങാത്തൊരു അഭിലാഷം.
Kerala Times Media.
രണ്ട്, പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് കടന്നു പോകാൻ നടത്തറ വഴി വന്നാലുള്ള ഒരു വഴി. മൂന്ന്, അദ്ദേഹത്തിന് നമ്മളെല്ലാവരും ചേർന്ന് ഒരു വലിയ സ്വീകരണം ഒരു ഒക്ടോബർ പതിനെട്ടിന് വൈകുന്നേരം ചെയ്യുന്ന സ്വീകരണ സമ്മേളനത്തിൽ തീരാമെന്ന് മാത്രമല്ല, ആ ഇങ്ങനെ തുടങ്ങിയാൽ തീരാത്തൊരു നിരയുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് നമ്മുടെ എല്ലാ നേതൃത്വത്തിലുള്ള സ്വീകരണം മണിക്കൂർ സിത്താര കൃഷ്ണകുമാർ ഇവിടുന്ന് ഏറ്റവും വലിയ ബാൻഡായിട്ട്.